കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ. ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം.
വീണ്ടും ഒരു സുപ്രഭാതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ കാരുണ്യവും സ്നേഹവുമാണ് ഓരോ ദിവസവും. ഈശോ ഇന്നും നമ്മുടെ മുൻപിൽ അവിടുത്തെ സ്നേഹത്തിൻ്റെ വലിയ അനുഗ്രഹവുമായിട്ട് ഈ അനുഗ്രഹ നോമ്പിൽ എത്തിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയും ഉപവാസവും പുണ്യപ്രവർത്തികളും വഴി ദൈവത്തോട് ചേർന്ന് നാം ആരംഭിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇതെല്ലാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിക്കാം. അമലോത്ഭവയുടെ യൂട്യൂബ് ചാനലിലൂടെ വിവിധ സ്ഥലങ്ങളിലിരുന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കാളിത്തം വഹിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങാണ് ഞങ്ങളെ വഴി നടത്തുന്നത്. ഞങ്ങളുടെ സഹനങ്ങൾ, രോഗങ്ങൾ, പീഡകൾ, സമാധാനമില്ലാത്ത അവസ്ഥ, ഞങ്ങൾ പരീക്ഷ എഴുതുന്ന കുഞ്ഞുമക്കൾ, എല്ലാ നിയോഗങ്ങളും ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടത്തേക്ക് സാധിക്കാത്തതായി ഈ ലോകത്തിൽ ഒന്നുമില്ലെന്നും ഞങ്ങളെ സംരക്ഷിക്കുന്ന വലിയ കർത്താവാണ് നീയെന്നും ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ ദിവസം ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങളാണ്. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നിന്നിരുന്ന സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്.
പ്രിയമുള്ളവരെ, മരണത്തിന് വിധിക്കപ്പെടാൻ കല്ലുകളുമായി തൻ്റെ പിന്നാലെ കൂടിയ ജനത്തിൻ്റെ മുൻപിൽ ഈശോയുടെ സാന്നിധ്യത്തിൽ അവൾ നിലത്ത് കമിഴ്ന്നു കിടക്കുകയാണ്. അരികിലിരിക്കുന്ന ഈശോ നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നു. മൗനിയായി ഒന്നും സംസാരിക്കാതെ അവിടുന്ന് നിലത്ത് എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈശോ നൽകുന്ന പാഠം എന്താണ്? നമ്മൾ ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടുന്ന് വലിയൊരു പ്രതിസന്ധിക്ക് മുൻപിൽ ഒരു മകളുടെ ജീവന് വില പറയുന്ന സമയങ്ങളിൽ നിശബ്ദനായിരിക്കുകയാണ്. നിശബ്ദത ആന്തരികമായ സംസാരമാണ്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനുള്ള നിമിഷങ്ങളാണ്. അവിടുന്ന് നിശബ്ദനായിരിക്കുമ്പോൾ തീർച്ചയായും ആ സ്ത്രീയുടെ ജീവിതത്തിലൂടെ തൻ്റെ പൂർവകാലം കടന്നുപോയിട്ടുണ്ടാകാം. തീർച്ചയായിട്ടും അവളുടെ മനസ്സിലൂടെ അവൾ വന്ന വഴികളെക്കുറിച്ചുള്ള ശരിയായ ധാരണകൾ അവൾക്കുണ്ടായി കാണും. അതുകൊണ്ടാണ് അവളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെടുന്നൊരു സംഭവമായിട്ട് മാറുക. അവൾ യേശുവിനെ അറിയാതെ അനുഗമിക്കുകയും കുരിശോളം അവൾ അവനെ പിന്തുടരുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഒന്ന് ശാന്തമാകുമ്പോൾ, ഒന്ന് നിശബ്ദമാകുമ്പോൾ അവിടുന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ മന്ത്രിക്കും. ബാഹ്യമായ ബഹളങ്ങളിൽ നിന്ന് ആന്തരികമായ ശാന്തതയിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുമ്പോൾ അവിടുന്ന് കൃത്യമായി നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ മന്ത്രിക്കും. അതിനാൽ ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അല്പസമയം നിശബ്ദമായിരിക്കാൻ, ബാഹ്യലോകത്തിൻ്റെ ബഹളങ്ങൾക്കുള്ള സാധ്യതകളിൽ നിന്ന് അല്പമൊന്ന് മാറി നിന്ന് ഈശോയുടെ അടുത്തിരുന്ന് എൻ്റെ തന്നെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ശരിയായ വെളിച്ചം ലഭിക്കും. ഞാൻ എന്തു ചെയ്യണമെന്ന്, ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്ന്, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്തെന്ന് എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ക്രിസ്തു മന്ത്രിക്കുന്നത് കേൾക്കാനാകും. അതിനുള്ള അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, പല പ്രശ്നങ്ങളുടെയും ബഹളങ്ങളിൽ എൻ്റെ ഹൃദയം ഇന്ന് അസ്വസ്ഥമാണ്.
ഞാൻ ആഗ്രഹിച്ചിട്ടും നടക്കാത്ത ഒത്തിരിയേറെ പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്. രോഗാവസ്ഥകളുണ്ട്, എൻ്റെ തന്നെ പാപത്തിൻ്റെ അവസ്ഥകളുണ്ട്, കുടുംബ സമാധാനമില്ലായ്മയുണ്ട്, വ്യക്തിബന്ധങ്ങളിലുള്ള അകൽച്ചകളുണ്ട്. എത്ര അധ്വാനിച്ചിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഉയർച്ച എൻ്റെ ജീവിതത്തിൽ നടക്കാത്ത രീതിയിലുള്ള അസ്വസ്ഥതകളുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും ഏത് നിയോഗത്തെയും ഈശോയെ അങ്ങയുടെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ശാന്തമായി അവിടുത്തെ ശ്രവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇന്ന് നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് നോർത്ത് പറവൂരിലുള്ള രാജേഷ് KV എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. ഇരു വൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന ഇദ്ദേഹത്തിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ പൈസ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായം ഇദ്ദേഹത്തിനായി ചെയ്യാം.